ഫുട്ബോൾ ലോകത്തെ നിലവിലെ ഏറ്റവും മികച്ച രണ്ട് ഇന്റർനാഷണൽ ടീമുകൾ, കോപ്പ അമേരിക്ക ജേതാക്കളായ അർജന്റീനയും യൂറോ കപ്പ് ജേതാക്കളായ സ്പെയിനും. ഈ രണ്ടു ടീമും തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ ആര് വിജയിക്കും? ഇതറിയാൻ കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ലോകം. ഇത് നടത്തപ്പെടുന്ന ഫൈനലിസിമ ടൂർണമെൻറ്റിന് വേണ്ടിയാണ് ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കണ്ണും നട്ട് കാത്തിരിക്കുന്നത്. നിലവിൽ വരുന്ന വേൾഡ് കപ്പിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന രണ്ടു ടീമുകളാണ് ഫേവറേറ്റ് ലിസ്റ്റിലുള്ളത്. അതിലൊന്ന് സ്പെയിനും മറ്റൊന്ന് അർജന്റീനയുമാണ്. ഈ രണ്ട് ടീമുകളും വേൾഡ് കപ്പിന് മുന്നേ തന്നെ ഒരു വീറും വാശിയും നിറഞ്ഞ പോരാട്ടം കാണാനാകുമെന്നതിൽ ആരാധകർക്ക് ഏറെ സന്തോഷമേയുള്ളൂ. കാത്തിരിപ്പുകൾക്കെല്ലാം വിരാമമേകിക്കൊണ്ട് ഇപ്പോൾ അതിനൊരു കൃത്യമായ തീരുമാനമായിരിക്കുകയാണ്. അർജന്റീൻ മാധ്യമപ്രവർത്തകനായ ഗാസ്റ്റിൻ എഡിയോളും പ്രമുഖ മാധ്യമമായ മാർക്കയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അർജന്റീനയും സ്പെയിനും തമ്മിലുള്ള 2026 ഫൈനലിസിമ പോരാട്ടം ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് ഗാസ്റ്റിൻ എഡിയോളാണ്. അതേസമയം മത്സരം മാർച്ച് 27 വെള്ളിയാഴ്ചയായിരിക്കും നടക്കുക എന്ന് പ്രമുഖ മാധ്യമമായ മാർക്കയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും വീറും വാശി നിറഞ്ഞ പോരാട്ടത്തിനായിരിക്കും ഫുട്ബോൾ ലോകം സാക്ഷിയാവുക. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആര് കിരീടം നേടാനാണ് സാധ്യത? നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.